കേറ് കേറ് നികി.
എന്തിനാ ഓപ്പ എന്നെ ഇങ്ങനെ കുരുതി കൊടുക്കുന്നേ?
ഹലോ. ആ കേറിക്കോ.
അമ്മ വേണ്ടോപ്പേ, വേണ്ടോപ്പ, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ഒന്ന് പോയി നിക്കി അവിടുന്ന്, ഒന്ന് പോയേട്ടെ അങ്ങോട്ട്. എന്താണ് നീ ഇങ്ങനെ നോക്കിക്കുന്നത്?
എനിക്ക് എന്തെടുക്കണമെന്ന് അറിയുന്നില്ല ഉപ്പേ.
എന്നാ അലമാരി അങ്ങനെ തന്നെ എടുക്കേണ്ട, ഒരു വണ്ടിയുടെ മേലെ കെട്ടി വെച്ചിട്ട് വല്ല ഗുഡ്സ് ആയിട്ട് വിളിച്ച് കൊണ്ടുപോവാ. അല്ല പിന്നെ എന്തൊരു അലമാരി അങ്ങനെ എടുത്താ പോരെ, അതല്ലേ നല്ലത്.
എന്നാ ഒരു ടിപ്പർ വിളിക്ക, അല്ല ടിപ്പർ ലോറി വിളിക്ക്.
ആ നല്ല തന്നെ, അതിൽ നല്ലത് നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് ഞാൻ ഒരു ചെറിയ bag എടുത്ത് വേഗം പോയിട്ട് വരാം. നല്ല പിന്നെ
ഇങ്ങനെ എത്ര പേരുണ്ട് എന്നൊന്ന് കമന്റ് ചെയ്യണം. ബാക്ക് പാക്ക് ഇങ്ങനെ നിൽക്കുമ്പോ എന്തെടുക്കണം എന്ന് അറിയാണ്ട് കൺഫ്യൂഷൻ ആയിട്ട് നിക്കുന്നേ.
ആ നല്ല തന്നെ, നീ മാത്രം ഉണ്ടാവുള്ളൂ മിക്കവാറും ഇങ്ങനെ.
അതെല്ലേ.
ആ ഹലോ ഗായ്സ്, അപ്പൊ ദേ ഇവിടെ കണ്ട bag packing ഒക്കെയാണ്. അപ്പൊ ബാഗെല്ലാം പാക്ക് ചെയ്യുമ്പോ എന്തായാലും അറിയാലോ എവിടേക്കെങ്കിലും ഒരു യാത്ര പോകണമെന്ന്. അപ്പൊ ചെറിയൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മള്. അപ്പൊ ദേ എനിക്ക് ഇവിടെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ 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 എല്ലാം സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഇതാ കൊറേ വാരി വലിച്ചെല്ലാം ഇട്ടിട്ടുണ്ട്.
പക്ഷെ
ഇതാ എന്താ എടുക്കണ്ടേ, എങ്ങനെ എടുക്കണ്ടേന്ന് ഒന്നും തിരിയുന്നില്ല. ഓപ്പയാണെങ്കിൽ പറഞ്ഞ് ഒരു പെട്ടി എടുത്താ മതി, വേറെ ബാഗൊന്നും എടുക്കണ്ടെന്ന്.
എന്താണ്?
ഇതാ ഞാൻ ഈ ബാഗെല്ലാം കൊണ്ടുവന്ന് വെച്ചപ്പോ ഓപ്പ പറഞ്ഞ് ഒരു പെട്ടി മാത്രം എടുത്താ മതി, വേറെ ഒന്നും എടുക്കണ്ടെന്ന്.
ആ ഇത് കണ്ട, ഇത് കണ്ട, എവിടെയെങ്കിലും യാത്ര പോകണമെന്ന് പറഞ്ഞ സമയം ഇപ്പൊ രാത്രി 9 മണിയാടി, 9:30 മറ്റായി കേട്ടാ.
എത്ര മണിയായി അമ്മോ? ആയില്ല.
പക്ഷെ എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞാ പിന്നെ കേട്ടോ 9:30 മണിയായി.
ഞങ്ങൾക്കൊന്നും വരണ്ട.
ആ ഇങ്ങ വന്ന് ഇങ്ങ വന്ന് ഇങ്ങ വന്ന് രണ്ടും കിടന്നുറങ്ങിയ കിടന്നുറങ്ങിയ രണ്ട് കിടക്ക് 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 കിടന്ന് കിടന്ന് മതി മതി കളിച്ചത് മതി, കിടക്ക് കിടക്ക് കിടക്ക്.
ഇല്ല, കുറച്ചേരം കൂടി, കുറച്ചേരം കൂടി.
വെളുപ്പിന് വിളിച്ചു കഴിയും, വെളുപ്പിന് വിളിച്ചു കഴിയും വേണ്ടല്ല, ഇനി രണ്ടിനും പയ്യെ
വേണ്ട വേണ്ട
ഞാനെണീക്കും, ഞാനെണീക്കും.
ഉറക്കണീക്കണ്ട്. ആ മതി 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 കളിച്ചാ മതി. ആ ആ കണ്ടാ ഇതാണ് അവസ്ഥ കേട്ടാ.
ഇന്ന്
ഈ കുട്ടികളുണ്ടല്ല, നമ്മ എവിടെയെങ്കിലും പോകണമെന്ന് എനിക്കില്ല, ഇത് കാണുമ്പോ ദേഷ്യം പിടിക്കും.
മോളൂട്ടി,
മക്കളുടെ കട്ടിലൊക്കെ കിടന്ന് ഇങ്ങനെ അംഗം പിടിക്കൂലേ.
എനിക്കില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വേറൊരു കാര്യാന്നേ കട്ടില് ഇങ്ങനെ കൊളാക്കിയിടുന്നത്.
എന്തൊരു
ഇത് കണ്ട ഞാൻ ഒരിക്കൽ വിരിച്ചിട്ട കട്ടിലാണ്, അതിപ്പോ കൊളാക്കിയിട്ട് എനിക്ക് കിടക്കാൻ പറ്റൂല ഇങ്ങനത്തെ കട്ടിൽ മേലെ. എനിക്ക് എന്തെല്ലോ അസ്വസ്ഥതകളാവും.
നികിക്ക് ഭയങ്കരാണ് കട്ടിലെല്ലാം പറയുമ്പോ ഭയങ്കര എന്തോ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, പിള്ളേരെ കിടന്ന് തല കുത്തി പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ഇവക്ക് ഇങ്ങനെ വിരിച്ച് നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് അത് പിന്നെ കുട്ടികൾ കിടന്ന ചാടാണെന്നുള്ളതൊന്നും പാടില്ല.
ആ എനിക്ക് ദേഷ്യം പിടിക്കും.
പോടിയാണെന്ന് നമ്മ ചാടി തുള്ളിയായിട്ട് നീ വിരിച്ച് കിടന്നാ മതി, ഇല്ലെങ്കിൽ നീ കിടക്കണ്ട അല്ലേ ദുഗു മക്കളെ? അതന്നെ.
അമ്മ,
ആ അപ്പൊ
വൃത്തികേടായ ആട്ടിലും വൃത്തിയായ ആട്ടിലും എന്താ കുഴപ്പം? രണ്ട് കിടക്കുന്ന ഒരേപോലെ തന്നെയല്ലേ?
അതെ, എങ്ങനെ ഉറങ്ങിയാ പോരെ അല്ലേ? ആ ആ
അമ്മയില്ല, വായില്ലേ ഈ തുണിയില്ലേ, ഇത് എറിഞ്ഞ ഇടിച്ചപ്പില്ലേ, ഇത് കൊണ്ട് ഈ തുണിയില് എന്നിട്ടില്ലേ വീണു. അമ്മേനോട് പറയുമ്പോ അമ്മ എന്താ?
തുണി മറിച്ചിട്ടുണ്ട് കണ്ട. അപ്പൊ bag packing ആണ് ഇവിടെ. bag പാക്കിംഗ് ഒന്നും ആയിട്ടില്ല കണ്ടത്.
അതെ,
ഇവിടെ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല.
ഈ ഒരു പെട്ടിയിൽ എന്തെല്ലാം നിറക്കുന്നുള്ള ടെൻഷനിലാണ് ഞാൻ. ഞാനാണെങ്കി ഇതാ മക്കളത് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നിറഞ്ഞ്. ഇനിയിപ്പോ മക്കളതല്ല, എന്റേത് രണ്ട് ജോഡിയും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പേൻ്റെത് വെക്കണം, ഇന്ദ്രൂട്ടൻ്റെത് ദുർഗേൻ്റെത് എല്ലാം വെക്കണം.
എനിക്കെന്താ വെക്കാനുള്ളേ? ആകെ കൂടെ 2 ദിവസം അല്ല, നമ്മളെവിടെയൊക്കെ trip എന്താണെന്നൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
അതെ, അതൊന്നും പറഞ്ഞില്ല അല്ലേ?
ആ അപ്പൊ എന്തായാലും നമ്മള് 2 ദിവസത്തെ ചെറിയൊരു പരിപാടി.
എന്നെ ഈ ഇരുട്ടത്തിരുന്നിട്ട് കാണുന്നുണ്ടോ? അപ്പൊ വേണ്ട, എനിക്ക് ഇവിടെ ഇരുന്ന് മടക്കി വെക്കാനുള്ളതാ.
ഇല്ലെങ്കിൽ നീ ഇവിടെ വെട്ടത്തേരിരുന്നു ബാ. അപ്പൊ രണ്ട് ദിവസത്തെ ചെറിയൊരു പരിപാടിയാണ്.
ഓപ്പ സംസാരിച്ചോ? അതെ,
ഒന്നുമില്ല, നമ്മളെല്ലാരും എപ്പോഴും പോകുന്ന സ്ഥലം.
എപ്പോഴും പോകുന്ന സ്ഥലത്ത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാ വന്നോ? പോയിട്ടുണ്ടോ?
ഞാനും ശരിക്കും പറഞ്ഞ ആദ്യമായിട്ടാണ് സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷെ സ്ഥലത്ത് പോയിട്ടുണ്ട്, ടൂറായിട്ട് ആദ്യമായിട്ട് പോകുന്നതാണ്.
ഞാൻ അതുപോലെ പോയിട്ടുണ്ട്, പക്ഷെ ടൂറായിട്ട് പോയിട്ടില്ല.
ഒരുപാട് തവണ അല്ലാണ്ട് പോയിട്ടുണ്ട്. ആ അപ്പോ അതെ,
ഏടാ നമ്മളെ സ്വന്തം വയനാട്.
വയനാട് അതന്നെ. അപ്പൊ നമ്മുടെ ഈ പോക്കിനൊരു പ്രത്യേകതയുണ്ട്.
അതെ,
എന്താണെന്ന് അറിയാമോ? പ്രത്യേകത എന്ന് വെച്ചാല് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ കൂടെയാണ് നമ്മള്.
സബ്സ്ക്രൈബർ ഫ്രണ്ട്.
അതെ, സബ്സ്ക്രൈബറുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ആ ഒരു ഫാമിലിയാണ്. അപ്പൊ ഇപ്പൊ പക്ഷെ നമ്മൾ സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ സബ്സ്ക്രൈബറിൽ ഉപരിയായിട്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫാമിലി തന്നെ.
ഒരു
പക്ഷെ എന്താ പറയാ, ഒരു നികിയുടെ ഒരു അടുത്ത ഒരു ഫ്രണ്ടായി മാറി.
ഫ്രണ്ടാണ്
ഇതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് ഉണ്ടായിരുന്ന ഒരാളാണ്.
വിളിച്ച്
പക്ഷെ ഇപ്പോ അങ്ങനെ അതൊരു വലിയ ഫ്രണ്ട്ഷിപ്പിലേക്കായി, ഭയങ്കര ക്ലോസ് ആയി.
ക്ലോസ് ആയി.
കുറേ ആയി ഈ ഒരു പ്ലാനിങ് വയനാട്ടിലേക്ക് പോകണം എന്നൊക്കെ ഒരുമിച്ച് അവരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് വാ വാ എന്ന് പറഞ്ഞിട്ട്.
അതെ,
അപ്പൊ ഓരോ നമുക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, അവർക്ക് ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് നീണ്ട്.
സബ്സ്ക്രൈബർ ഹസിന് ടൂറിന്റെ ഒരു പാക്കേജ് ഉണ്ട് കേട്ടാ.
ആ അതന്നെ.
അപ്പൊ അവള് കൊറേ ആയി പറയുന്നത് നമുക്കൊരു ദിവസം പോണം, നമുക്കൊരു ദിവസം പോണം.
അപ്പൊ വയനാട്
നമ്മള് കഴിഞ്ഞ ഓണത്തിന് പ്ലാൻ ചെയ്ത ട്രിപ്പാണ് കേട്ടാ. അപ്പൊ നമ്മൾ എന്റെ അമ്മേന്റെ ഷൂട്ടായിട്ട് ഇങ്ങനെ നീണ്ട് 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 ക്രിസ്മസ് ആയി, അങ്ങനെ നീണ്ട് ജനുവരി, അങ്ങനെ കൊറേ ആയി.
അതെ,
ഇതേ ഇപ്പൊ പോവാന്ന് പറഞ്ഞു.
കുറേയായി. അതന്നെ. അപ്പൊ നാളെ വെളുപ്പിന് 5 മണിക്ക് നമ്മളിവിടുന്ന് പുറപ്പെടും.
നമ്മളിവിടുന്ന് പോകും
നമ്മുടെ വണ്ടിയായിട്ടാ പോവാ. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവരുടെ കോഴിക്കോട് ചെന്നിട്ട് അവരുടെ വണ്ടിയായിട്ട് നമ്മൾ അത്യാവശ്യം വയനാട് എവിടെയൊക്കെ കറങ്ങും.
കോഴിക്കോടേക്ക്.
അപ്പൊ ദേ ഇവിടെ ഡ്രസ് പാക്കിങ് എന്തൊക്കെയാണ് ഇവിടെ നടത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പരിപാടി?
ഡ്രസ് പാക്കിങ് എന്തെല്ലാം നടത്തുന്നത് ചെയ്താ ഇന്ദ്രൂട്ടന്റെ ഡ്രസ്സ് 3 ദിവസത്തെ ട്രിപ്പിന് ഞാനൊരു 6 ജോഡി ഡ്രസ്സെങ്കിലും എടുക്കും. ഞാൻ അന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും ഡ്രസ്സ് അധികം എടുക്കും. കാരണം ഒരു വഴിക്ക് പോകുന്നതല്ലേ.
അതെ, നികിക്ക് പിന്നെ ഇത്തവണ പോകുമ്പോ ജി ചേച്ചി കൊണ്ടുവന്ന കൊറേ ഡ്രസ്സുകളുണ്ട് കണ്ടാ.
അതെ, ഇതെല്ലാം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, എന്താവും അറിയില്ല.
ഇതെല്ലാം ജി ചേച്ചി കൊണ്ടുവന്നതാണ്. ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാരും ചീത്ത പറയാന്നറിയില്ല നിക്കിനെ അല്ലേ?
അതെ, ജി ചേച്ചി അന്ന ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനെല്ലാം വീഡിയോയിൽ ഇട്ട് കഴിയുമ്പോ പറയാ. അപ്പൊ ജി ചേച്ചി അന്ന ഡ്രസ്സ് എടുത്തു.
പിന്നില്ലേ ജി ചേച്ചി വേറെ നമുക്ക് ഉപകാരമായ ഒരു സംഭവം എന്താ അറിയാമോ?
അതെ,
ജി ചേച്ചി കൊണ്ടുവന്ന ഈ പാക്കറ്റ് കണ്ട, ഇതെല്ലാരും വാങ്ങിക്കോട്ടെ, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
പാക്കിങ്
പാക്കിങ്, അതായത് പാക്കിങ് കവർ, ഇതില് കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ.
ഇതിലെല്ലാം രണ്ട് കുട്ടികളാണ് കേട്ടോ.
ഇതുപോലെ ഞാൻ ജസ്റ്റ് കാണിച്ചു കൊടുക്കാം കണ്ടോ. ജസ്റ്റ് ഒരു ട്രയൽ എടുത്ത് നോക്കി. കുറേ സാധനങ്ങളില്ലേ നമ്മിങ്ങനെ ബാഗിൽ വലിച്ചു വാരി ഇടുന്നതിൽ നല്ലത് ഇങ്ങനത്തെ പാക്കിങ് കവറിലാക്കിയിട്ട് കണ്ടാ.
എന്താണോ
ഞാൻ ട്രയൽ കാണിച്ചല്ലേ ഇങ്ങനത്തെ പാക്കിങ് കവർ.
ഞാൻ മടക്കി വെച്ച സംഭവം.
ആ ഇപ്പൊ ഇത്രയും സാധനങ്ങളില്ലേ, ഇതേ നോക്കുക കണ്ടതേ. ഞാനിപ്പോ ഇത് ഒട്ടിച്ച് ഇതുണ്ടോ ഇല്ലേ, ഇപ്പൊ കംപ്ലീറ്റ് സെറ്റായി. ഇനി കണ്ടതേ, ഇവിടെ കണ്ട എയർ പോകാനുള്ള സംഭവമുണ്ട്. ഇത് നമ്മൾ തുറന്നിട്ടുണ്ട് കണ്ടതേ. ഇനിയിപ്പോ ഇതിലെ എയർ കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അതെ ഇതുപോലെ അങ്ങ് അടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടാ ഇത്രയും ഡ്രസ്സ് അതിനെ ഒതുങ്ങി അങ്ങോട്ട് കണ്ടതാ, നല്ല ചപ്പാത്തി പരുവായിട്ട് കിട്ടി കണ്ടാ.
ആ
ഇത് ഇനി എയർ പോകാനുണ്ട് ഇതിന്ന്. പക്ഷെ കുറേ സാധനങ്ങൾ ഇങ്ങനെ പരന്നിരിക്കും.
അതെ.
അപ്പൊ കണ്ടതാ ബാഗിലില്ല, നല്ല സുഖമായിട്ട് ഇങ്ങനെ വെക്കാം. അടിയെ കണ്ട അങ്ങനെ പരത്തി പരത്തി ഞാൻ എയർ ഉണ്ടെങ്കിൽ ഇങ്ങനെ കളയാം. എന്നിട്ട് പരത്തി പരത്തി അങ്ങ് വെക്കാം.
അടിപൊളി.
കുറേ സാധനങ്ങൾ പോകും. നീ ഇങ്ങനെ ബാഗിൽ ഇങ്ങനെ നടക്കുമ്പോ എല്ലാം ഇങ്ങനെ അട്ടി അട്ടി ഉണ്ടാവൂലേ, പക്ഷെ ഇത് പൊങ്ങാതെ ഇങ്ങനെ അങ്ങോട്ട് പരന്നിരിക്കും.
പൊങ്ങി വരും.
പക്ഷെ എന്നാണ് കുറച്ച് ചുളി വീഴുമായിരിക്കും, പക്ഷേങ്കിൽ കുറേ സംഭവങ്ങൾ പോകും.
അത് സാരല്ല, മക്കള് തന്നും.
ഇങ്ങനത്തെ പാക്കിംഗ് കവർ എല്ലാരും വാങ്ങിക്കോട്ടെ, അടിപൊളിയാണ്.
ആ അത് ഞങ്ങൾക്ക് ജി ചേച്ചി തന്നതാ. Thank you G ചേച്ചി.
അതെ. അപ്പൊ എന്തായാലും ബാക്കിയൊക്കെ നാളത്തെ വീഡിയോ കാണാം അല്ലേ.
അതെ പിന്നെ
ഇനി എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ട് ആരാണ് നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ, ആരോടൊപ്പമാണ് നമ്മൾ ടൂർ പോകുന്നത്, അതുപോലെ തന്നെ നിഗി മറ്റേ ജി ചേച്ചി കൂടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്, ഓ ഒന്നും പറയണ്ട അല്ലേ.
ആ
എല്ലാം അടുത്ത വീഡിയോ കാണാം. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ
അപ്പൊ ഇതാ ഞാൻ എനിക്ക് ഈ രണ്ട് ബാഗേ ഉള്ളൂ കേട്ടോ, ഇതടക്കട്ടെ.
അടുത്ത വൈൻഡപ്പ് പറയാം.
അപ്പൊ
ഓക്കെ. അപ്പൊ എന്നാ പിന്നെ എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് വയനാട് ചെന്നിട്ട് അല്ലേ ടാറ്റ പറയാല്ലേ.
എനിക്ക് ഉറക്കം വരാൻ തുടങ്ങും, ഉറക്കം വരാൻ തുടങ്ങി.
എന്നാല് നമ്മളിപ്പോ 5 മണിക്ക് പോകട്ടെ.
അപ്പൊ
അപ്പൊ ഇനി വയനാട് എത്തിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.
നേരം വെളുത്തിട്ട് കാണാം. ടാറ്റാ.